ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നേർന്ന വണ്ടിയാണ്. നിലവിൽ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Engine compression ലീക്കായി പോണ കംപ്ലൈൻ്റാണ്. അത് ഹെഡിലൊക്കെ നല്ല രീതിയിൽ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ് ഈ പ്രോബ്ലം കാണിക്കണത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കംപ്രഷനാക്കി സ്റ്റാർട്ട് ചെയ്തെടുത്തു. എന്നാൽ പോലും നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ പ്ലഗ് മാറ്റിയിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഈ ചോക്കിൻ്റെ കേബിള് വർക്കിംഗ് അല്ലായിരുന്നു, അത് ലോഡായിട്ട് നിൽക്കാമായിരുന്നു. അപ്പോൾ അത് മാറ്റി പുതിയ കേബിളാക്കിയിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് വെട്ടക്കുറവ്, ഹെഡ്ലൈറ്റിന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെട്ടക്കുറവല്ല, പൊസിഷൻ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അലൈൻ ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഹോണൊക്കെ ഒന്ന് ജസ്റ്റ് ട്യൂൺ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എൻജിൻ്റെ കവർ, അതായത് ഹെഡ് കവറിൻ്റെ അവിടെ ഓയിൽ ലീക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ത്രെഡ് പോയിട്ടുള്ള കംപ്ലൈൻ്റാണ്. അത് നമ്മൾ കസ്റ്റമർ ഒന്ന് കണ്ടതാണ്. അല്ലെങ്കിൽ അത് അഴിച്ച് ലെയ്ത്തി കൊടുത്ത് റെഡിയാക്കി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തേക്കണം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വീണ്ടും വരും, 100% ഉറപ്പാണ് വരും എന്നുള്ള കേസ്. കാരണം Engine compression ലീക്ക് ആവാന്ന് പറഞ്ഞാൽ ഹെഡിൽ കാർബൺ ഡെപ്പോസിറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ വാൽവിനകത്ത് വരുമ്പോഴാണ് ഈ പറഞ്ഞ കംപ്രഷൻ ലീക്കേജ് കാണിക്കുക. അതൊന്നോലെ നമ്മൾ ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് വണ്ടി ഒന്നും ചെയ്യാതെ കൊണ്ട് റെസ്റ്റിൽ നിർത്തുക, അതിനുശേഷം ആക്സിലേറ്റർ കൊടുത്ത് അടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പം ഒരു ചെറിയ പൊട്ടലോടുകൂടി വണ്ടി സ്റ്റാർട്ടായിട്ട് വരും. അത് താൽക്കാലികമായിട്ടുള്ള ഒരു മാർഗം മാത്രമാണ്. നമുക്കത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താലാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗം ഹെഡ് അടക്കം അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. അത്യാവശ്യം എമൗണ്ട് വന്ന കേസാണത് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഹെഡ് കവറിൻ്റെ ത്രെഡ് പോയത് കൊണ്ട് തന്നെ ക്യാം ഷാഫ്റ്റ് ഹോൾഡർ മാത്രം അഴിച്ച് ലേത്തി കൊടുത്ത് ത്രെഡ് ചെയ്ത് ആ ഓയിൽ ലീക്കിൻ്റെ കേസ് മാറ്റിയിട്ടുണ്ട്. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ എൻജിൻ ഓൾറെഡി മൊത്തത്തിൽ പിടിച്ച് നിൽക്കും. അതില്ലാതിരിക്കാനായിട്ട് ആ ഒരു വർക്ക് മാത്രമാണ് മെയിനായിട്ട് എൻജിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വർക്ക് ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ മാത്രം ഉൾപ്പെടുത്തി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ ഫാൾട്ടായിട്ടൊന്നും കണക്ക് കൂട്ടരുത്. ഓൾറെഡി വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ആ പ്രോബ്ലം വീണ്ടും വരുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. ബില്ലാക്കി കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് വാട്സാപ്പിലേക്ക് ബില്ലിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇട്ടേക്കാം. ഓക്കെ.